वला कल बिनोड़ी भई करण पर ിലും കൂട് കൂടുതൽ ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ട് നമ്മളെ മക്കളെ വായിലൊക്കെ മധുകളാണ് അലഹദില്ല ഇന്ന് സിനിമാ പാട്ടിൽ നിന്നൊക്കെ അകന്ന് നമ്മളെ മക്കള് മധുലേക്ക് മാറിയിരിക്കയാണ് അതിനൊക്കെ കാരണക്കാര് ഇവിടെയുള്ള നമ്മളെ അഷറഫ് ഉസ്താദ് ഇങ്ങനെ പല മധു എഴുതുന്ന ഒരു മാധ്യങ്ങളും വലിയ മഹാന്മാരെ പൊരുത്തവും കൂടിയാണ് അതൊക്കെ അല്ല നമ്മളെ മക്കളല്ലാഹു മധുഹൽ വളരട്ടെ അമീൻ ോടെ കരൺ തുടരാൻ സ്വീകരിച്ചോടെ കാതുക്കിടനുക്കാൻ വന്നോടെ വന്നോടെ എന്റെനോടെ കരി വിൽ വന്നോടെ എൻ്റെ രാമിക്കും മണി വരാ Yeah. ീളേ പത്തിനവീ രസ പോയ സുരീ പോ ബ silm mazduri da 的悲哀。 ിൽകൂത്തീരുന്നില്ല ਗੁਲਗੁਲ ਪਾੜੀ ਪਾੜੀ ਮਤਿ ਸੁਗਿ ਚੁੰਨੀ ਨੈਰੋ ਕਿੜਨ ਤੋਂ യാണേ സോരോ രംഗാ സോർ ഗിയോ നയ സ്വർഗമാണല്ല എം കീലു എഷ്ടോളേ ചെന്നാട സോരോരല്ല എം سبحان اللہ سبحان اللہ سبحان اللہ سبحان اللہ ٹائم بہت ہو گیا ہے انشاءاللہ